പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, 24-ാം പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായി ഇക്കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ഇവിടെ വെച്ച് സംഘടിപ്പിക്കപ്പെട്ട CPIM Ponnani area സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ടാണ് നമ്മുടെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായിരുന്ന അനശ്വരനായ സഖാവ് സീതാറാം യെച്ചൂരിയുടെ നാമധേയത്തിലുള്ള ഈ നഗരിയിൽ നമ്മളിവിടെ ഒത്തുചേരുന്നത്. ഈ വേദിയിൽ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും MLA-യുമായ സഖാവ് പി നന്ദകുമാർ, നാരായണൻ മാഷ് ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ നേതാക്കന്മാരെല്ലാവരും സന്നിഹിതരാണ്. അവരെല്ലാം തുടർന്ന് ഈ സമ്മേളനത്തിൽ സംസാരിക്കുകയും ചെയ്യും. നമുക്കറിയാം, ഇവിടെ ആമുഖമായി സൂചിപ്പിച്ചതുപോലെ 1964-ൽ ഇന്ത്യൻ തൊഴിലാളി വർഗത്തിൻ്റെ യഥാർത്ഥ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ CPIM പ്രവർത്തനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ CPIM-ൻ്റെ സ്ഥാപക നേതാക്കളായി കണക്കാക്കപ്പെടുന്നവരിൽ പ്രമുഖനായ ഒരു നേതാവായിരുന്നു സഖാവ് E K Imbichibava. Indian communist രാഷ്ട്രീയത്തിന് സഖാവ് ഇ കെ ഇമ്പിച്ചിബാവയെ സംഭാവന നൽകിയ മണ്ണാണ് ഈ പൊന്നാനി. അതുകൊണ്ട് തന്നെ CPIM-ൻ്റെ ചരിത്രത്തിൽ പൊന്നാനിക്ക് പ്രത്യേകമായ ഒരിടമുണ്ട്. അതോടൊപ്പം കാലത്തിൻ്റെ കൈകൾക്ക് മായ്ക്കാനാവാത്ത മഹത്തായ കലാസാഹിത്യ സാംസ്കാരിക പാരമ്പര്യത്തിൻ്റെ കൂടി മണ്ണാണ് ഈ മണ്ണ്. ഇവിടെയാണ് ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് നമ്മൾ ഒത്തുചേരുന്നത്. ഈ സമാപന പ്രകടനത്തിൽ പങ്കെടുത്തിട്ടുള്ള സഖാക്കളിൽ നല്ലൊരു പങ്കാളുകൾക്കും ഈ സമ്മേളന നഗരിയിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർ പ്രകടനമായി പുറത്തു വന്ന് അവിടെ നിന്ന് പിരിയുകയാണ് ചെയ്തത്. എനിക്ക് തോന്നുന്നു, ഇവിടെ ഈ പൊന്നാനി താലൂക്കിൽ തന്നെ നമ്മുടെ പാർട്ടിയുടെ ഇന്നത്തെ ബഹുജന സ്വാധീനത്തിനനുസൃതമായി ആ സ്വാധീനത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു മൈതാനി ഇനിയും ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഈ വലിയ മഹാജനസഞ്ചയം കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. നമ്മുടെ പ്രസ്ഥാനം നാൾക്കുനാൾ കൂടുതൽ കൂടുതൽ ജനവിഭാഗങ്ങളുടെ പിന്തുണ ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു ഉത്സവാന്തരീക്ഷത്തിലാണ് നാട്ടിലെല്ലായിടത്തും ഏരിയ സമ്മേളനങ്ങളുടെ സമാപനം കുറിച്ചുകൊണ്ടുള്ള പൊതുസമ്മേളനങ്ങൾ നടക്കുന്നത്. ഏറ്റവും വലിയൊരു ജനകീയ ഉത്സവത്തിൻ്റെ നിറപ്പകിട്ടോടെ നാടാകെ ആവേശനിർഭരമായി സമ്മേളന നഗരിയിലേക്ക് ഒഴുകിയെത്തുന്നു. സ്വാഗത പ്രസംഗത്തിലൊരു വാചകം പറഞ്ഞു, ആധുനിക കേരളത്തിൻ്റെ ശില്പികളാണ് നമ്മുടെ പ്രസ്ഥാനം.
ആ പ്രസ്ഥാനം പിന്നിട്ട നാൾ വഴികളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഒരുപക്ഷെ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ലോകത്തെവിടെയും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ലാത്തത്ര കഠിനമായ ക്ലേശപൂർണമായ പഥങ്ങളിലൂടെയാണ് നമ്മുടെ പൂർവികന്മാരായ നേതാക്കന്മാർ, സഖാക്കൾ ഈ മഹാപ്രസ്ഥാനത്തെ നയിച്ചത്. 1920 ഒക്ടോബർ മാസം 17-ാം തീയതി താഷ്കൻഡിൽ വെച്ച് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊള്ളുമ്പോൾ ആ ദിനം മുതൽ ആദ്യകാലത്ത് ബ്രിട്ടീഷ് മേധാവിത്വവും പിന്നീട് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ജന്മിത്വവും അവരുടെ കങ്കാണികളും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ കോൺഗ്രസ് ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിൻ്റെ മർദ്ദക സംവിധാനങ്ങൾ എല്ലാം നമ്മുടെ പാർട്ടിയെ വേട്ടയാടി. പിറവിയിലെ വേട്ടയാടപ്പെട്ട അനുഭവമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്. ഈ മഹാപ്രസ്ഥാനത്തിൻ്റെ ശൈശവവും ബാല്യവും വർഗശത്രുക്കളുടെ നിരന്തരമായ ആക്രമണത്തെ നേരിടേണ്ടി വന്ന അനുഭവമാണുള്ളത്. ആ നിരന്തരമായ വേട്ടയാടലിൻ്റെ അനുഭവങ്ങൾ പകർന്നു തന്ന കരുത്തുമായാണ് നമ്മുടെ പ്രസ്ഥാനം ഓരോ നിമിഷവും താണ്ടിയത്, മുൻപോട്ട് പോയത്. എത്രയെത്ര അനുഭവങ്ങൾ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപക്ഷെ പുതിയ തലമുറയ്ക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ചരിത്ര യാഥാർത്ഥ്യങ്ങളായി നിൽക്കുന്നുണ്ട്. 920-ൽ താഷ്കൻഡിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുമ്പോൾ വിരലിലെണ്ണാവുന്ന അംഗങ്ങൾ മാത്രമാണ് അതിലുണ്ടായിരുന്നത്. പക്ഷേ ആ വിവരം ബ്രിട്ടീഷ് മേധാവിത്വം അവരുടെ രഹസ്യ പോലീസ് സംവിധാനം വഴി മനസ്സിലാക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടു എന്ന വാർത്ത ഞെട്ടലോടെയാണ് ബ്രിട്ടൻ കേട്ടത്. ബ്രിട്ടൻ അതിജാഗ്രത പാലിക്കാൻ തീരുമാനമെടുക്കുന്നത് ആ വാർത്തയുടെ മുന്നിലാണ്. പക്ഷേ അതിനും എത്രയോ മുൻപ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ടു. കോൺഗ്രസിൻ്റെ രൂപീകരണം ബ്രിട്ടൻ ഒരു അലൗസരവും ഉണ്ടാക്കിയില്ലെന്ന് മാത്രമല്ല, 1885 ഡിസംബറിൽ ബോംബെയിൽ വെച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുമ്പോൾ ആ രൂപീകരണ സമ്മേളനത്തിന് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തത് ബ്രിട്ടനായിരുന്നു. ഡഫറിൻ പ്രഭുവിൻ്റെ ആശീർവാദവും പിന്തുണയും പ്രോത്സാഹനവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണത്തിനുണ്ടായിരുന്നു. കാരണം ആ ഘട്ടങ്ങളിലൊന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമേ ആയിരുന്നില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിലെ ഇടത്തരക്കാരും ബുദ്ധിജീവികളുമായൊരു വിഭാഗത്തിൻ്റെ ഒരു ചർച്ചാവേദി എന്ന നിലയിൽ മാത്രമാണ് പ്രവർത്തനം ആരംഭിച്ചത്. അതുകൊണ്ട് ബ്രിട്ടൻ്റെ എല്ലാ പിന്തുണയും കോൺഗ്രസിനുണ്ടായിരുന്നു. 1885-ൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെടുന്നു ബോംബെയിൽ. തൊട്ടടുത്ത വർഷം 886-ൽ കൽക്കട്ടയിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രണ്ടാം സെഷൻ നടക്കുന്നത്. ആ 86-ലെ രണ്ടാം സെഷനിൽ അംഗീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പ്രമേയം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണമെന്നല്ല. അന്ന് അങ്ങനെ ഒരു മുദ്രാവാക്യം കോൺഗ്രസ് ആവിഷ്കരിച്ചിട്ടുമില്ല. മറിച്ച് ആ പ്രമേയത്തിൽ പരാമർശിക്കുന്നത് നമ്മളിപ്പോൾ വായിച്ചു നോക്കുമ്പോൾ അത്ഭുതപ്പെടും. ബ്രിട്ടനിൽ വിക്ടോറിയ ചക്രവർത്തിനി രാജ്യഭാരമേറ്റതിൻ്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ ലോകമെമ്പാടും കോളനി രാജ്യങ്ങളിൽ നടത്താൻ ബ്രിട്ടൻ തീരുമാനമെടുത്ത ഒരു ഘട്ടമായിരുന്നു അത്. ആ സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രണ്ടാം സെഷന്റെ പ്രമേയം വിക്ടോറിയ ചക്രവർത്തിനിയുടെ പ്രജകളായി ഇവിടെ ജീവിക്കാൻ കഴിഞ്ഞതിലുള്ള ആഹ്ലാദം പ്രകടിപ്പിക്കുന്ന പ്രമേയമാണ്. ബ്രിട്ടൻ ഇന്ത്യ വിട്ടുപോകണമെന്നല്ല, ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം തരണമെന്നല്ല, പിന്നെയോ അടിമനുഖത്തിന്റെ കീഴിൽ വിക്ടോറിയ ചക്രവർത്തിനിയുടെ അടിമകളായി, അടിമ എന്ന വാക്കുണ്ടാവില്ല, പക്ഷെ അക്ഷരാർത്ഥത്തിൽ അടിമകളായി ഈ മണ്ണിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞുവല്ലോ എന്നോർത്ത് അഭിമാനം കൊള്ളുന്നു എന്നാണ് പ്രമേയം പറയുന്നത്. AICCയുടെ നാലാം സെഷൻ 1888 അലഹബാദിൽ സമ്മേളിക്കുമ്പോൾ ആ സെഷൻ പാസാക്കിയ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രമേയത്തിന്റെ ഉള്ളടക്കം ആ ദിവസങ്ങളിൽ ആയിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ഗ്ലാഡ്സ്റ്റന്റെ ജന്മദിനം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിക്ക് ജന്മദിനാശംസകൾ നേരുകയും ഇനിയും ദീർഘകാലം ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഞങ്ങളെ ഭരിക്കാൻ അങ്ങേക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നതായിരുന്നു പ്രമേയം. പിന്നെന്തിന് കോൺഗ്രസിനെ ബ്രിട്ടൻ തള്ളിപ്പറയണം? അതുകൊണ്ട് കോൺഗ്രസുമായി സൗഹാർദ്ദമായിരുന്നു. കോൺഗ്രസിന് വേണ്ട എല്ലാ ഒത്താശകളും ബ്രിട്ടൻ ചെയ്തു കൊടുത്തിരുന്നു. അതാണ് കോൺഗ്രസിന്റെ രൂപീകരണ കാലം. എന്നാൽ പിന്നീട് 1915-ന് ശേഷം ആഫ്രിക്കയിൽ നിന്നും ഗാന്ധിജി തിരിച്ചു വന്നതിന് ശേഷം പിന്നീട് ക്രമാനുഗതമായി ബ്രിട്ടൻ ഒരു സ്വാതന്ത്ര്യ സമര ബ്രിട്ടനെതിരായ ഒരു സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമായി കോൺഗ്രസ് മാറുന്നുണ്ട്. അത് വസ്തുതയാണ്. പൂർണ്ണ സ്വാതന്ത്ര്യമാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം എന്ന പ്രമേയം കോൺഗ്രസ് പാർട്ടിക്കകത്ത് പ്രവർത്തിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ദശാബ്ദം നീണ്ട സമരത്തിന്റെ ഭാഗമായി 1930 ആയപ്പോഴേക്കും അംഗീകരിക്കപ്പെടുന്നുമുണ്ട്. ഞാൻ ആമുഖമായി ഈ കാര്യം സൂചിപ്പിച്ചതെന്നാൽ 920-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്ന സമയത്ത് ബ്രിട്ടന്റെ സമീപനം ഇതായിരുന്നില്ല. ഈ രാജ്യത്തിന് പുറത്ത് സോവിയറ്റ് യൂണിയനിൽ താഷ്കൻഡിലാണെങ്കിൽ പോലും വിരലെണ്ണാവുന്ന അഞ്ചാറ് പേർ ചേർന്ന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയിലൊരു വിപ്ലവ പാർട്ടി രൂപീകരിച്ചിരിക്കുന്നുവെന്ന വാർത്ത ബ്രിട്ടനെ അടിമുടി പിടിച്ചു കുലുക്കി. ബ്രിട്ടൻ തീരുമാനിച്ചു, ഈ രാജ്യത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ കമ്മ്യൂണിസ്റ്റ് എന്നറിയപ്പെടുന്ന ഒരാളെ കണ്ടുകിട്ടിയാൽ അപ്പ പിടികൂടി ജയിലിലടക്കണം. അതാണ് തീരുമാനം. രാജ്യമെമ്പാടും പരിശോധന ആരംഭിച്ചു. അങ്ങനെയാണ് ആദ്യത്തെ ഗൂഢാലോചന കേസ്, പെഷവാർ ഗൂഢാലോചന. എണ്ണിയാലൊടുങ്ങാത്ത ഗൂഢാലോചന കേസുകൾ വന്നു. പെഷവാർ, മീററ്റ്, കാൺപൂര്, അങ്ങനെ നീണ്ടുപോകുന്നു.
ആ കേസുകളിൽ കമ്മ്യൂണിസ്റ്റ് എന്ന് തിരിച്ചറിയാൻ കഴിയുന്നവരെ എല്ലാം പിടികൂടി ജയിലിലടക്കുകയായിരുന്നു. മുഹമ്മദ് അക്ബർ ഖുറേഷിയാണ് ഇന്ത്യയിൽ ആദ്യമായി അറസ്റ്റ് ചെയ്യപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരൻ. അവിടെ നിന്നും ഇങ്ങോട്ട് ആരംഭിക്കുന്നു. തിരിച്ചറിയപ്പെടുന്നവരെല്ലാം ജയിലിൽ. അതായിരുന്നു. എത്രയെത്ര നേതാക്കന്മാർ കൊല ചെയ്യപ്പെട്ടു, ജയിലിലടക്കപ്പെട്ടു, നാടുകടത്തപ്പെട്ടു. സങ്കല്പസാധ്യമല്ലാത്ത ത്യാഗമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല പ്രവർത്തകർ നേതാക്കന്മാർക്കെല്ലാം ഏറ്റുവാങ്ങേണ്ടതായി വന്നത്. 1964-ൽ CPIM എന്ന നിലയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മഹാപ്രസ്ഥാനം പ്രവർത്തനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ അതിൻ്റെ പോളിറ്റ് ബ്യൂറോ 9 പേരായിരുന്നു. സെക്രട്ടറി സുന്ദരയ്യയാണ്. ബസവ പുന്നയ്യയും EMSും AKGയും ജ്യോതി ബസുവും പ്രമോദ് ദാസ് ഗുപ്തയും BT രണദിവെയും ഹർകിഷൻ സിംഗ് സൂർജിത്തും രാമമൂർത്തിയും ചേരുന്നതാണ് ആദ്യ പോളിറ്റ് ബ്യൂറോ. ഈ 9 പേരും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടനെതിരെ പോരാടി ജയിലടയ്ക്കപ്പെട്ട ദേശീയ നേതാക്കന്മാരായിരുന്നു. ഈ 9 പേരും കൂടി അനുഭവിച്ച ജയിൽവാസത്തിന്റെ കാലയളവെന്നാൽ 60 കൊല്ലം വരും. അതാണ് വസ്തുത. 960-ൽ ഇന്ത്യയിലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും നേതൃത്വത്തിന് ഇത്ര പ്രൗഢഗംഭീരമായ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ ത്യാഗസമ്പൂർണമായ അനുഭവം പറയാനില്ല എന്നതാണ് വസ്തുത. 947 ആഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രയാവുമ്പോൾ ജയിലിൽ കിടന്നുകൊണ്ട് ആ സ്വാതന്ത്ര്യ പുലരിയെ വരവേൽക്കേണ്ടി വന്ന നേതാവാണ് AKG. അങ്ങനെ എത്രയെത്ര അനുഭവങ്ങൾ, EMSന്റെ തലയ്ക്ക് വിലയിട്ട അനുഭവം, ആ ചരിത്രം നമുക്കറിയാവുന്നതാണ്. അങ്ങനെ 947-ൽ ഇന്ത്യ സ്വതന്ത്രയായി. പക്ഷേ നമുക്കെതിരായ വേട്ട അവിടെയും അവസാനിച്ചിട്ടില്ല. ബ്രിട്ടന്റെ വേട്ട അവസാനിച്ചപ്പോ കോൺഗ്രസിന്റെ വേട്ട ആരംഭിച്ചു. ഇന്ത്യ റിപ്പബ്ലിക്കായതിന്റെ 15-ാം നാളാണ് 1950 ഫെബ്രുവരി മാസം 11-ാം തീയതി. ഇന്ത്യ സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായിട്ട് 15 ദിവസം പിന്നിടുന്നതേയുള്ളൂ. സേലം സെൻട്രൽ ജയിലിൽ 22 സഖാക്കളെ വെടിവെച്ച് കൊന്നതെന്നാണ്. അതിലേറെ പേരും വടക്കേ മലബാറിലുള്ളവരാണ്, നമ്മുടെ സഖാക്കൾ മലയാളികളാണ്. കർഷക സമരത്തിന് നേതൃത്വം കൊടുത്തവരെ കള്ളക്കേസിൽ പിടികൂടി അറസ്റ്റ് ചെയ്ത് സേലം ജയിലിലടച്ച് ആ ജയിലിനുള്ളിൽ വെച്ച് വെടിവെച്ച് കൊല്ലുകയാണ്. മിനി ജാലിയൻ വാലാബാഗ് എന്നാണ് അറിയപ്പെടുന്നത്. സ്വാതന്ത്ര്യാനന്തര രാജ്യത്തിന്റെ ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം അതിനു മുൻപോ പിൻപോ ഇല്ല. കള്ളക്കേസിൽ പ്രതി ചേർത്ത് ജയിലിലടയ്ക്കുക, ആ ജയിലിലിട്ട് വെടിവെച്ച് കൊല്ലുക. 22 സഖാക്കൾ കൊല്ലപ്പെട്ടു. ബ്രിട്ടൻ ദേശീയ പ്രസ്ഥാനത്തോട് കാണിച്ച ക്രൂരതയാണ് സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് കാണിച്ചത് എന്ന് നാം കാണേണ്ടതുണ്ട്. തുടർന്നും അതിരൂക്ഷമായ കമ്മ്യൂണിസ്റ്റ് വേട്ട തുടർന്നു. 948-ലാണ് ഒഞ്ചിയത്ത് സഖാക്കളെ വെടിവെച്ച് കൊല്ലുന്നത്. 8 പേരെ ഒഞ്ചിയത്ത് വേട്ടയാടി വെടിവെച്ച് കൊന്നു. അതിനുശേഷം 2 പേരെ മർദ്ദിച്ചു കൊന്നു. 10 പേർ ഒഞ്ചിയം രക്തസാക്ഷികൾ. പാടിക്കുന്നിൽ കള്ളജാമ്യത്തിലെടുത്താണ് രേനു നമ്പ്യാരെയും കുട്ടിയപ്പയെയും ഗോപാലിനെയും വെടിവെച്ച് കൊല്ലുന്നത്. നമ്മൾ കള്ളക്കേസ് എന്ന് കേട്ടിട്ടുണ്ട്, കള്ളജാമ്യം എന്ന് കേട്ടിട്ടുണ്ടോ? ഇപ്പൊ അങ്ങനെ ഒരു വാക്കില്ല. പണ്ടുണ്ടായിരുന്നു. കള്ളക്കേസെടുത്ത് കമ്മ്യൂണിസ്റ്റുകാരെ ജയിലടക്കും. ബന്ധുക്കളോ മറ്റു സഖാക്കളോ അറിയാതെ രഹസ്യമായി വ്യാജ ജാമ്യത്തിൽ പുറത്തെടുക്കും. എന്നിട്ട് വെടിവെച്ച് കൊല്ലും. അങ്ങനെ കൊന്നവരാണ് പാടിക്കുന്ന് രക്തസാക്ഷികൾ, കൊല്ലപ്പെട്ടവരാണ് എത്രയെത്ര പേർ. ശൂരനാട് സംഭവത്തിന്റെ പേരിൽ പോലീസിന്റെ വേട്ടയെ തുടർന്ന് എത്ര പേർക്ക് രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നു, ഒളിവിൽ കഴിയേണ്ടി വന്നു. കേരളത്തിന്റെ ഇന്നലകളിലെ ചരിത്രത്തിലേക്ക് നോക്കിയാൽ ഓരോ ഗ്രാമത്തിനും കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടിയതിൻ്റെ രൂക്ഷമായ പോലീസ് ഗുണ്ട ജന്മി വേട്ടകളെ നേരിട്ടതിൻ്റെ അനുഭവങ്ങൾ പറയാനുണ്ട്. ആ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഒളിവിൽ കഴിയുമ്പോൾ തോപ്പിൽ ഭാസി നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം എഴുതിയത്. അദ്ദേഹം ഈ വേട്ടയെ തുടർന്ന് ഒളിവിൽ കഴിയുകയാണ്. കേരളം മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ ഇങ്ങനെ വരുന്നു. ആ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം ഒളിവിലിരുന്നു കൊണ്ട് രചിച്ചത്. 1952 നാടകം ആദ്യമായി അവതരിപ്പിച്ചു. പക്ഷെ അത് കേരളത്തിലെ ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന് തന്നെ രാസത്വരകമായി മാറിയ ആ ചരിത്രവും നമുക്കറിയാം. ഞാൻ പറഞ്ഞു വന്നത് അത്തരത്തിലുള്ള നിരന്തരമായ ചരിത്രത്തിലെ വേട്ടയാടലുകളെ നേരിട്ട് വളർന്നു വന്നവരാണ് നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. എല്ലാ പ്രതിലോമ ശക്തികളുമായി നമുക്ക് ഏറ്റുമുട്ടേണ്ടി വന്നു. അതിൽ ബ്രിട്ടനുണ്ട്, കോൺഗ്രസ് ഉണ്ട്, കോൺഗ്രസ് ഗവൺമെന്റിന്റെ മർദ്ദക സംവിധാനങ്ങളെല്ലാമുണ്ട്, ജന്മിമാരുണ്ട്, അവരുടെ കങ്കാണിമാരുണ്ട്, വർഗീയവാദികളുണ്ട്. ആ പ്രതിലോമകാരികളോടെല്ലാം ഏറ്റുമുട്ടിയാണ് നാം വളർന്നു വന്നത്. പക്ഷെ നിങ്ങൾ നോക്കൂ, ആ തീക്ഷ്ണാനുഭവങ്ങൾ പകർന്നു നൽകിയ കരുത്ത്, ആ കരുത്തുമായി ഇന്ന് കേരളത്തിൽ തുടർഭരണം സാധ്യമായ ഒരു മഹത്തായ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നേതൃത്വമായി മാറാൻ CPIM സാധിച്ചു എന്ന അത്യന്തം ആഹ്ലാദകരമായ ചാരിതാർത്ഥ്യജനകമായ ഒരു യാഥാർത്ഥ്യത്തിന്റെ മുന്നിലാണ് നമ്മളിവിടെ ഒത്തുകൂടി നിൽക്കുന്നത്. ഈ കാലവും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വേട്ട അവസാനിച്ച കാലമല്ല. ഒരുപക്ഷെ ഇന്നലകളിലേതുപോലെ നിരന്തരമായ കായികാക്രമണങ്ങൾ ഇപ്പോൾ അഴിച്ചുവിടാൻ നമ്മുടെ എതിരാളികൾക്ക് സാധിക്കുന്നുണ്ടാവില്ല. എന്നാൽ കടുത്ത അപവാദ പ്രചരണങ്ങളിലൂടെ തെറ്റായ പ്രചാരവേലയിലൂടെ എല്ലാ ഇടതുപക്ഷ വിരുദ്ധ ശക്തികളും കൈകോർത്തു പിടിച്ച് നമുക്കെതിരായ ആക്രമണം ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ കോൺഗ്രസ് ഉണ്ട്, മുസ്ലിം ലീഗുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടുമുണ്ട്, RSS ഉണ്ട്, RSSന്റെ 1000 അവാന്തര വിഭാഗങ്ങളുണ്ട്. ഈ പ്രതിലോമകാരികളോടൊപ്പം ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന ഒരു വിഭാഗം മാധ്യമങ്ങളുണ്ട്. ഇവരെല്ലാം നമുക്കെതിരായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിന്?